കൊള്ളാം ബണ്ടി, ലൈറ്റ്സ് ഓഫ്, ഷോ തുടങ്ങട്ടെ.
ഇത് മൊത്തം നീ ക്ലീൻ ചെയ്യണം.
ഞാനെന്തിനാ ചെയ്യുന്നേ?
കാരണം നീയാണെല്ലാം തട്ടി താഴെയിട്ടത്.
ബർഫി കാരണം താഴെ പോയത്. ഞാനൊന്നുമല്ല അതിന് കാരണം.
നീ തന്നെയാ, നീ തന്നെ, നീ തന്നെ.
നീയാ നീയാ നീയാ. ഇപ്പാരാ പേടിച്ചത്? വലിയ ഹീറോ വന്ന് നോക്കുമല്ലായിരുന്നോ നീ? ബണ്ടി മിണ്ടാതിരുന്ന് കണ്ടോ, വെറുതെ പേടിക്കല്ലേ.
എന്താ നിന്റെ സ്ഥലത്ത് പോയിരുന്നൂടെ നിനക്ക്?
അങ്ങോട്ട് നോക്ക്, അവിടെ എന്താ നോക്കിയേ, അവിടെ എന്തോ അനങ്ങുന്നുണ്ട്.
അതെന്റെ കാറിന്റെ ഷാഡോ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് ഞാൻ അസംബിൾ ചെയ്യുന്ന്. കണ്ടില്ലേ ഇത് ഓടുന്നത്?
ആ, എനിക്കൊന്ന് ബാത്റൂം പോണം, ഞാൻ പോയിട്ട് ഇപ്പൊ വരാട്ടോ.
ഒന്ന് നിക്ക്, എന്നെ തനിച്ചാക്കിട്ട് പോവരുത്, ഞാനൊപ്പം വരാം.
നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണല്ലേ? ഞാൻ നിന്റെ എല്ലാ ഫ്രണ്ട്സിനോടും ഇത് പറഞ്ഞു കൊടുക്കും, നീ ഹൊറർ ഫിലിം കണ്ട് പേടിച്ചു വന്ന്.
നീ പൊക്കോ, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തോളാം. എന്താ ഇതൊക്കെ കിടന്ന് ആടുന്നത്? ഒന്ന് നിക്ക്, ഞാൻ വരുന്നു. ചിക്കു, ഞാൻ വരുന്നു.
മമ്മി, അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ.
എന്താ ചിക്കു, നിനക്ക് എന്ത് പറ്റി? നീ പേടിക്കില്ലെന്ന് പറഞ്ഞ ആളല്ലേ?
അത് പിന്നെ ഞാൻ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഒച്ചെടുത്തതാ. എനിക്കറിയായിരുന്നു നീ എന്റെ പുറകെ വരുന്നുണ്ടെന്ന്. നീ നിന്റെ കോലം ഒന്ന് നോക്കിയേ.
അത് പിന്നെ എനിക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു, അത് കൊണ്ടാ.
എടാ ബണ്ടി, രാത്രി ഉറങ്ങുന്ന സമയത്ത് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. എന്തിനാടാ ലൈറ്റ് ഓൺ ചെയ്തേ? അതും പോരാഞ്ഞിട്ട് ആ ലാമ്പില് കൊരങ്ങന്റെ മുഖം പോലുള്ള ആ ഫോട്ടോ. നിന്റെ മുഖം കണ്ടാലേ എന്റെ ഉറക്കം പോവും. ലൈറ്റ് കെടുത്തടാ.
ഇല്ല, ഞാൻ ഈ നൈറ്റ് ലാമ്പ് ഓഫ് ചെയ്യത്തില്ല. ഇത് എനിക്ക് കിട്ടിയ ഗിഫ്റ്റാ. ഇത് ഞാൻ നല്ലോണം യൂസ് ചെയ്യും. ഞാൻ ഈ നൈറ്റ് ലാമ്പ് ഇട്ട് വെച്ചിട്ടാ ഉറങ്ങാൻ പോകുന്നേ.
എടാ ബണ്ടി, എനിക്ക് ബ്ലാക്ക് ഔട്ടിൽ കിടന്നുറങ്ങാനാ ഇഷ്ടം. നൈറ്റ് വാച്ച്മാന്റെ ജോലി നീ ചെയ്യണ്ട. മര്യാദയ്ക്ക് ലൈറ്റ് ഓഫാക്കി കിടന്നുറങ്ങാൻ നോക്ക്.
ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോ, കരയണമെങ്കിൽ കരഞ്ഞോ. പക്ഷെ ഞാൻ നൈറ്റ് ലാമ്പ് ഒരു കാരണവശാലും ഓഫ് ചെയ്യില്ല.
ഇതാണ് നല്ല ചാൻസ്. നമ്മുടെ കളി തുടങ്ങാം.
എടാ, നീ ഇതെന്താ ചെയ്യുന്നേ?
ഇവിടെ എന്താ ആഹാ ഒരു ബഹളം? നിങ്ങൾ രണ്ടാളും ഇതുവരെ ഉറങ്ങിയില്ലേ?
എങ്ങനെ ഉറങ്ങാനാ മമ്മി? കണ്ടില്ലേ ഈ ബണ്ടി ഇവിടെ ലാമ്പ് ഓൺ ചെയ്ത് വെച്ചിരിക്കാ. ഇത്രയും ലൈറ്റ് ഉള്ളപ്പോ ഞാൻ എങ്ങനെ കിടന്നുറങ്ങാനാ?
എന്നാ നൈറ്റ് ലാമ്പ് ഓഫ് ചെയ്തേക്കോ ബണ്ടി. കാരണം ചിക്കുവിനെ ലാമ്പ് ഇട്ടോണ്ട് കിടന്നുറങ്ങുന്ന ശീലമില്ല.
മമ്മി, ഞാൻ കറക്റ്റ് സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ രാവിലെ എങ്ങനെ നേരത്തെ എഴുന്നേൽക്കാ? പഠിക്കേണ്ടതല്ലേ?
ലേറ്റായിട്ട് എനിക്കാ വേണ്ടിട്ട് നീ ഒരു കാരണവും ഉണ്ടാക്കണ്ട. ബണ്ടി, നീ നൈറ്റ് ലാമ്പ് ഓഫ് ചെയ്തോ.
ശരി അമ്മേ.
ഫൈനലി ലാമ്പ് ഔട്ടായി. ഞാൻ ജയിച്ചു. എന്നോടാണോ കളിക്കാൻ വരുന്നേ? അതിനിത്തിരി പൊളിക്കും.
എടാ എടാ, കൂടുതൽ കിടന്ന് ചാടണ്ട. മമ്മിയെ കൊണ്ട് നീ ലാമ്പ് ഓഫ് ചെയ്യിച്ചല്ലേ? ഞാൻ മമ്മിയെ കൊണ്ട് തന്നെ ഇത് ഓൺ ചെയ്ത് നോക്കിക്കോ.
അയ്യോ, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നേ? എന്റെ ശരീരത്തിൽ ആരാ കേറി ഇറങ്ങുന്നേ?
ഓ, എന്താ പറ്റി ചിക്കു? നീ എന്തിനാ നിലവിളിച്ചത്?
മമ്മി, അതെന്താണെന്ന് അറിയില്ല. എന്റെ ശരീരത്തിലും കയ്യിലൊക്കെ എന്തോ കേറി ഇറങ്ങുന്നത് പോലെ തോന്നി എനിക്ക്. കാലിൽ കൂടിയും കേറി ഇറങ്ങി.
പഴുതാര?
പഴുതാരയോ? അതെന്ത് താരയാ?
എടാ, നിനക്ക് പഴുതാര എന്തെന്നറിയില്ലേ? അതൊരു തരം കീടാണുവാ. നിന്റെ ബോഡിയിൽ കയറുന്ന ഡാൻസ് കളിക്കും.
ആ,
അത് ചിലപ്പോ മനുഷ്യരുടെ കാതിനകത്ത് കയറി ഇരിക്കാറുണ്ട്. പിന്നെ കാതിൽ കൂടി നേരെ ബ്രെയിനകത്ത് ചെന്നിട്ട് ബ്രെയിൻ മൊത്തം തിന്നു തീർക്കും.
ഒന്ന് പോടാ.
അല്ലെങ്കിൽ തന്നെ നിന്റെ തലയ്ക്കകത്ത് ഒരുപാട് തലച്ചോറൊന്നും ഇല്ലല്ലോ. ഒരല്പം തലച്ചോറിലേ ബാക്കിയുള്ളൂ. അതും കൂടി ഈ പഴുതാരങ്ങ് തിന്നു തീർക്കും.
ഡാ, എന്താടാ പിച്ചും പയ്യും പറയുന്നേ? പഴുതാരയൊന്നും ഇവിടെയില്ല.
അല്ല അല്ല, ആ കാര്യം ബണ്ടി പറഞ്ഞത് ശരിയാ. ഒരു പക്ഷേ ഇവിടെ പഴുതാര ഉണ്ടെങ്കില് നമുക്കതിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല.
പക്ഷെ മമ്മി, അതിനെവിടെയും കാണുന്നില്ലല്ലോ ആ പഴുതാരയെ.
അത് ലൈറ്റിന്റെ പ്രകാശത്തിൽ പുറത്തു വരൂല. പക്ഷെ ഇരുട്ടായാൽ ഉടനെ പുറത്തിറങ്ങും.
ബണ്ടി, ഒരു കാര്യം ചെയ്യ്, ഇന്ന് നീ നൈറ്റ് ലാമ്പ് ഓൺ ചെയ്തേ വെച്ചേക്ക്. ഒരു പക്ഷേ പഴുതാര പുറത്തിറങ്ങി വന്നാല് നിങ്ങൾക്ക് ഈ ലൈറ്റിന്റെ വെട്ടം ഉള്ളത് കൊണ്ട് തിരിച്ചറിയാൻ പറ്റുമല്ലോ.
അതെ അതെ മമ്മി, അതുകൊണ്ട് രാത്രി മുഴുവൻ നൈറ്റ് ലാമ്പ് ഇങ്ങനെ ഓണായിരിക്കട്ടെ.
എന്നാ ശരി, കിടന്നുറങ്ങാൻ നോക്ക്. ഇനി രാത്രിക്ക് നിലവിളിക്കല്ലേ.
ആ.
പ്രായത്തിന്റെ കാര്യത്തിലെ ഞാൻ ചെറുത്, പക്ഷെ ബുദ്ധിയുടെ കാര്യത്തിലല്ല. നൈറ്റ് ലാമ്പും ഓൺ ചെയ്തു. എന്റെ മുഖത്ത് ചിരിയും വന്നു. ഇനിയിപ്പോ സമാധാനായിട്ട് കിടന്നുറങ്ങാം.